ഇന്നേ വരെയുള്ള എല്ലാ മതങ്ങൾക്കും സംഭവിച്ചതുപോലെ ഇസ്ലാമിനും മൂല്യച്യുതി സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കാക്കത്തൊള്ളായിരം ഇസ്ലാമിക സംഘടനകൾ നിലനിൽക്കുന്നത്. ഒരേ പേരിലുള്ള സംഘടനയിലാണെങ്കിലോ എണ്ണിയാലൊടുങ്ങാത്ത വ്യത്യസ്ത ഗ്രൂപ്പുകളും. ഒരു വീട്ടിൽ തന്നെ ജ്യേഷ്ഠനും അനുജനും മകനും മകളും ഉമ്മയും വാപ്പയും എല്ലാം തന്നെ വ്യത്യസ്ത ഗ്രൂപ്പുകളായിട്ട് നിലനിൽക്കുന്നു. എന്നാൽ ഇവരെല്ലാവരും കൂടെ ഏകസ്വരത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഈ വിഭാഗങ്ങളിൽ ഒരു വിഭാഗമേ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ എന്ന്. അടുത്ത പ്രശ്നം ഇതിൽ ഏതാണ് ആ വിഭാഗം എന്നുള്ളത് കണ്ടെത്തലാണ്. അതിൻ്റെ പേരിൽ തർക്കവിതർക്കങ്ങളും വാശിയും വൈരാഗ്യവും രഹസ്യമായും പരസ്യമായും അപമാനിക്കലും തൻ്റേതാണ് ശരി എന്ന് തെളിയിക്കാൻ വേണ്ടി ഏത് നീചമായ പ്രവൃത്തിയിലും ഏർപ്പെടുന്ന, അതിൽ മത്സരിക്കുന്ന അവസ്ഥയുമാണ് പിന്നീടുള്ളത്. എന്തിനേറെ മരണപ്പെട്ട വ്യക്തിയെ പോലും വെറുതെ വിടാറില്ല. ആ മരിച്ച വ്യക്തി ഏത് ഗ്രൂപ്പിലാണ്, ഏത് സംഘടനയിലാണ് എന്ന് നോക്കിയിട്ട് വേണം സംസ്കാര ചടങ്ങുകൾ നടത്താൻ. മതഭ്രാന്ത് മനുഷ്യന് പ്രകൃത്യാ ഉള്ള മാനുഷിക മൂല്യങ്ങളെ ഇല്ലാതാക്കി അവനെ മൃഗത്തേക്കാൾ കെട്ടവനാക്കി തീർക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. പ്രകൃതി തന്നെ ചേർത്ത് വച്ച പവിത്രമായ രക്തബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലുമൊക്കെ പിണക്കവും വൈരാഗ്യവും വാശിയുമൊക്കെ കുത്തി നിറക്കാൻ ഈ മതം കാരണമാകുന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ വികൃതമായ മതങ്ങൾ പേറി മനുഷ്യർ ഇങ്ങനെ നശിച്ചൊടുങ്ങുന്നത്? ഇതിനെ സമാധാനത്തിന്റെ മതമെന്ന് വിളിക്കണമെങ്കിൽ ചില്ലറ തൊലിക്കട്ടിയൊന്നും പോരാ, അല്ലേ?